കൂട്ടുകാർക്ക് രസിക്കാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ചോദ്യം 1. എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്, എന്നാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്താണത്? ഉത്തരം ഭാവികാലം. ചോദ്യം 2. ഏത് ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് എല്ലാവർക്കും കഴിക്കാൻ ഏറെ ഇഷ്ടമുള്ളത്? ഉത്തരം KFC. ചോദ്യം 3. ഏത് വാഹനത്തിലാണ് മലയാളികളുടെ ഇഷ്ടഭക്ഷണം ഒളിഞ്ഞിരിക്കുന്നത്? ഉത്തരം കപ്പൽ. ചോദ്യം 4. എന്താണ് ഉണങ്ങും തോറും നനയുന്നത്? ഉത്തരം ടവൽ. ചോദ്യം 5. ഒരു ആന ചെളിക്കുണ്ടിൽ വീണാൽ എങ്ങനെ കയറി വരും? ഉത്തരം ചെളിയോട് കൂടി കയറി വരും. ചോദ്യം 6. ഏത് വസ്തുവാണ് തണുപ്പായാലും ഉരുകുന്നത്? ഉത്തരം മെഴുകുതിരി. ചോദ്യം 7. ഏത് വാർഡാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? ഉത്തരം അവാർഡ്. ചോദ്യം 8. ഏത് മരമാണ് എല്ലാ കുറ്റവാളികളും ഭയപ്പെടുന്നത്? ഉത്തരം തൂക്കുമരം. ചോദ്യം 9. ഏത് രാജ്യത്താണ് എപ്പോഴും ആളുകൾ തെന്നി വീഴുന്നത്? ഉത്തരം ഗ്രീസ്. ചോദ്യം 10. ഏത് രാജ്യത്താണ് എപ്പോഴും മഴ ഉള്ളത്? ഉത്തരം ബഹ്റൈൻ.
ചോദ്യം 11. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ അമ്മമാരുള്ളത്? ഉത്തരം തായ്ലാൻഡ്. ചോദ്യം 12. ഒന്നിനു പുറകെ മറ്റൊന്നായി താറാവുകൾ നടക്കാൻ കാരണമെന്ത്? ഉത്തരം മുന്നിലുള്ളവർ ബാക്ക് ബാക്ക് എന്ന് പറയുന്നത് കൊണ്ട്. ചോദ്യം 13. അപ്പു സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു മാവിൽ 5 മാങ്ങ പഴുത്ത് നിൽക്കുന്നു. പോകുമ്പോൾ ഒന്ന് വീണു, തിരികെ വരുമ്പോൾ ഒന്ന് വീണു. ഇനി എത്ര മാങ്ങകളുണ്ട്? ഉത്തരം 5 മാങ്ങ തന്നെ. വീണത് അപ്പുവായിരുന്നു. ചോദ്യം 14. ഏത് കാര്യമാണ് ആണും പെണ്ണും തമ്മിൽ ചെയ്യും, ആണും ആണും തമ്മിൽ ചെയ്യും, എന്നാൽ പെണ്ണും പെണ്ണും തമ്മിൽ ചെയ്യില്ല? എന്താണത്? ഉത്തരം കുമ്പസാരം. ചോദ്യം 15. എന്തിനാണ് ആണുങ്ങൾ ഇടത്തെ കയ്യിലും പെണ്ണുങ്ങൾ വലത്തെ കയ്യിലും വാച്ച് കെട്ടുന്നത്? ഉത്തരം സമയം നോക്കാൻ. ചോദ്യം 16. ഏത് സുഖമാണ് ആർക്കും ഇഷ്ടമില്ലാത്തത്? ഉത്തരം അസുഖം. ചോദ്യം 17. ഏത് വാക്കാണ് എങ്ങനെ എഴുതിയാലും ശരിയാകാത്തത്? ഉത്തരം തെറ്റ് എന്ന വാക്ക്. ചോദ്യം 18. ഏത് സാധനമാണ് സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നത്? ഉത്തരം രോമം. ചോദ്യം 19. കണ്ണില്ലാത്തവർക്കും കാഴ്ചയില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ സാധിക്കുന്ന സാധനമെന്ത്? ഉത്തരം സ്വപ്നം. ചോദ്യം 20. ഏത് മത്സരമാണ് മോശം വാക്ക് ഉപയോഗിച്ച് തുടങ്ങുന്നത്? ഉത്തരം ബാഡ്മിന്റൺ.